അഹമ്മദാബാദ് ദുരന്തത്തിൽ മരിച്ച മലയാളി നഴ്സ് പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഷീജ അവിടെ നിന്നും ചേരുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആശങ്കയുടെ ഒരു സമയം തന്നെയായിരുന്നു. കാരണം ഡി എൻ എ ടെസ്റ്റിലൂടെ രഞ്ജിതയുടെ മൃതദേഹം അത് തിരിച്ചറിയാൻ വൈകിയിരുന്നു. നേരത്തെ സഹോദരൻ അവിടെ നേരിട്ടെത്തി ഡി എൻ എ ടെസ്റ്റിനായുള്ള ആവശ്യമുള്ള ഷീജയെ കൂടി പ്രതീക്ഷിക്കുന്നുണ്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന്. ഷീജ കാത്തിരിക്കുകയായിരുന്നു രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാനായി. ആശങ്കപ്പെടുത്തുന്ന ഒരു മണിക്കൂറുകൾ തന്നെയായിരുന്നു കടന്നു പോയത്. കാരണം സഹോദരൻ നേരിട്ടെത്തി അവിടെ സാമ്പിളുകൾ നൽകിയതിന് ശേഷവും സ്ഥിരീകരിക്കാനായിരുന്നില്ല രഞ്ജിതയുടെ മൃതദേഹം, അത് തിരിച്ചറിയാനായിരുന്നില്ല. ശേഷം അമ്മയുടെ ഡി എൻ എ സാമ്പിൾ കൂടി കൊടുത്തയച്ചതിന് ശേഷമാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. അതിനുശേഷം ഇപ്പോഴിതാ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് രഞ്ജിതയുടെ മൃതദേഹം. രഞ്ജിത മരിച്ച ആ ഒരു സമയത്ത് തന്നെ, ഈ വിമാനാപകടമുണ്ടായ സമയത്ത് തന്നെ നമ്മളെല്ലാവരും കേട്ടതാണ് എന്താണ് രഞ്ജിതയുടെ വീട്ടിലെ അവസ്ഥ. രണ്ട് കുഞ്ഞു മക്കളും പ്രായമായ അമ്മയും രോഗിയാണ് ആ അമ്മ. അവരെ ഒരു കരയ്ക്കെത്തിക്കാൻ, കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാനും ഒരു വീടൊരുക്കാനുമായാണ് ഇവിടെ നാട്ടിൽ നിന്ന് അവധിയെടുത്ത് വിദേശത്ത് ജോലിക്ക് പോയത്. ഏതൊരു സാധാരണക്കാരനും ഏതൊരു സാധാരണ വീട്ടിലും ഉണ്ടാകുന്ന ഒരു സംഭവം തന്നെയാണിത്. കാരണം രണ്ട് കുഞ്ഞുമക്കളെ, പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെ ജീവിതത്തിൻ്റെ ഒരു കരയിലേക്ക് എത്തിക്കാനായി ഒരമ്മ പെട്ട പെടാപ്പാടിൻ്റെ കഥ കൂടിയാണ് രഞ്ജിതയുടെ ആ ഒരു ജീവിതം എന്ന് പറയുന്നത്. വലിയ സങ്കടമായി നമ്മളുടെ ഉള്ളിലൊക്കെ നിലനിൽക്കുന്നത് ആ ഒരു അവസ്ഥ തന്നെയാണ്. എസ് ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഷീജ, രഞ്ജിതയുടെ മൃതദേഹം കണ്ണീരോടെ ഏറ്റുവാങ്ങുകയാണ് കേരളം.
തീർച്ചയായും തീർച്ചയായും നിമിഷ, കണ്ണീരോടെയാണ് രഞ്ജിതയുടെ മൃതദേഹം ഇപ്പോൾ കേരളം ഏറ്റുവാങ്ങുന്നത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു യാത്രയിലെ മരണമാണ് രഞ്ജിതയുടേത്. രഞ്ജിതയുടേതടക്കം നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞു. മലയാളിയായ രഞ്ജിതയുടെ മൃതദേഹം ഉൾപ്പെടെ തിരിച്ചറിയാനും ഏറെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു. ഡി എൻ എ പരിശോധനയൊക്കെ നടത്തിയാണ് മൃതദേഹം ഉൾപ്പെടെ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. രഞ്ജിതയുടെ സഹോദരൻ ഉൾപ്പെടെ അഹമ്മദാബാദിലേക്ക് എത്തിയാണ് ആ ഡി എൻ എ പരിശോധനയുടെ ഫലമൊക്കെ ശേഖരിച്ച് ഇപ്പോൾ രഞ്ജിതയുടെ മൃതദേഹവുമായി ഇവിടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രിമാരായ വി ശിവൻകുട്ടിയും മന്ത്രി ജി ആർ അനിലും ചേർന്നാണ് മൃതദേഹം സ്വീകരിച്ചത് ഇവിടേക്ക്. അതിനുശേഷം ഇവിടെ വിമാനത്താവളത്തിൽ തന്നെ അന്തിമോപചാരവും അർപ്പിച്ചിട്ടുണ്ട്. C P I M general secretary ആയിട്ടുള്ള എം എ ബേബി, അതോടൊപ്പം തന്നെ സംസ്ഥാന secretary M V Govindan master ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിരുന്നു. Thiruvanchoor Radhakrishnan M L A, B J P നേതാവ് എസ് സുരേഷ് ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിരുന്നു. എത്തി അവർ അന്തിമോപചാരം അർപ്പിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും നേരെ രഞ്ജിതയുടെ മൃതദേഹം ആംബുലൻസിൽ ആ പത്തനംതിട്ടയിലേക്ക് പുറപ്പെടുകയാണ്. പത്തനംതിട്ടയിൽ ആ രാവിലെ പൊതുദർശനം ചെറുതായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പൊതുദർശനത്തിന് ശേഷമാണ് മറ്റ് സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുക. ഏതായാലും ഇവിടെ ഇപ്പോൾ എവിടെയും അധിക നേരം നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളതും ഏറെ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രത്തോളം ആ ഞെട്ടിക്കുന്ന ഒരു വിമാന ദുരന്തം തന്നെയായിരുന്നു രഞ്ജിത ഉൾപ്പെടെയുള്ളവർ ആ സഞ്ചരിച്ച വിമാനത്തിലുണ്ടായിരുന്നത്. നാട്ടിൽ വന്ന് തങ്ങളുടെ തന്റെ കുടുംബത്തോടൊപ്പം ഏറെ ചിലവഴിച്ച ഒരു സന്തോഷത്തോടു കൂടി പോയ ഒരു യാത്ര കൂടിയായിരുന്നില്ല അത് എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഏതായാലും ഇപ്പോൾ രഞ്ജിതയുടെ മൃതദേഹം ഇവിടെ നിന്നും ആ പത്തനംതിട്ടയിലേക്ക് പുറപ്പെടുകയാണ്. ആ മൃതദേഹം തിരികെ ആംബുലൻസിലേക്ക് ആ കയറ്റുന്നതാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്നും നേരെ പത്തനംതിട്ടയിലേക്കാണ് പുറപ്പെടുന്നത്. ആ ഒപ്പം തന്നെ ഈ ആ പത്തനംതിട്ടയിലേക്ക് ആ പത്തനംതിട്ടയിൽ ഇവ അവിടെ അവിടെയാണ് പൊതുദർശനം ഉൾപ്പെടെയുള്ളവ ആ അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യവും ആ കൂട്ടിച്ചേർക്കുന്നു. ഏതായാലും നമുക്കറിയാം, നമ്മുടെ ആ വിമാനാപകടം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് തന്നെ ആ വലിയ നടുക്കം ഉണ്ടാക്കിയ ഒരു വിമാന അപകടമായിരുന്നു. അതിലാണ് ഈ മലയാളിയായ രഞ്ജിത ഉൾപ്പെടെയുള്ളവരുടെ ജീവൻ പൊലിഞ്ഞിരിക്കുന്നത്. ഏതായാലും ആ രഞ്ജിതയുടെ മൃതദേഹം അതാണ് ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചതും. ഏറെ വലിയ, അതായത് ഡി എൻ എ പരിശോധന ഉൾപ്പെടെ നടത്തിയാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ആദ്യം സഹോദരനിൽ എത്തിയെങ്കിൽ പോലും ഒന്നും ആരുടെയും മൃതദേഹം തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യത്തിലായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് തുടർന്ന് ഡി എൻ എ പരിശോധനയിലേക്ക് കടക്കുകയും ചെയ്തത്. ഏതായാലും അതെല്ലാം പൂർത്തിയാക്കി മറ്റു നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയാണ് ഇപ്പോൾ മൃതദേഹം ആ കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആ രഞ്ജിതയുടെ മൃതദേഹത്തിനൊപ്പം ആ സഹോദരനും ഇവിടേക്ക് എത്തിയിരുന്നു. ഇനി ഇവിടെ നിന്നും നേരെ ആ പത്തനംതിട്ടയ്ക്ക് പുറപ്പെടുകയാണ്. പത്തനംതിട്ടയിലാണ് മറ്റ് ക്രമീകരണങ്ങൾ ഒക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നു. ഏതായാലും മലയാളികളെ ഏറെ നടുക്കിയ ഒരു വിമാന ദുരന്തം, മലയാളികളെ എന്ന നമ്മുടെ നാടിനെ തന്നെ ആ നടുക്കിയ ഒരു വിമാന ദുരന്തമായിരുന്നു. അതിനൊപ്പം തന്നെ മലയാളികൾക്ക് അവരുടെ ആ ദുരിതത്തിന്റെ നടുക്കവും അതോടൊപ്പം തന്നെ ആ ദുരന്തത്തിന്റെ ആ ദുഃഖം കൂട്ടുന്നതും ആയി രഞ്ജിതയുടെ കൂടി മരണമെന്ന് പറയുന്നത്. കാരണം ആ രീതിയിൽ ആ തന്റെ കുടുംബത്തിനൊപ്പം ഏറെ നാൾ ചെലവഴിച്ച് ചെലവഴിച്ച് ഒരു കൊതി തീരാതെ, തന്റെ മക്കൾക്കൊപ്പം ജീവിച്ച് കൊതി തീരാതെ ആ യാത്രയാകുന്നു എന്നുള്ളതാണ് രഞ്ജിതയെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാട്ടിൽ തന്നെ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി കൂടിയായിരുന്നു രഞ്ജിത എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള സംശയമില്ല. കാരണം നാട്ടുകാരുടെ എല്ലാം അഭിപ്രായം ആ രീതിയിലാണ്.
നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും രഞ്ജിതയുടെ മൃതദേഹം ഇവിടെ നിന്നും തിരുവനന്തപുരത്ത് നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് ആ പുറപ്പെടുന്നതാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധി സാധിക്കുന്നത്. ഏതായാലും ഇനി ഇവിടെ നിന്നും രഞ്ജിതയുടെ മൃതദേഹത്തിനൊപ്പം ആംബുലൻസിൽ രഞ്ജിതയുടെ സഹോദരനും അതിനൊപ്പം തന്നെയാണ് പത്തനംതിട്ടയിലേക്ക് യാത്ര പുറപ്പെടുന്നത്. മറ്റ് ജനപ്രതിനിധികൾ നേരെ പത്തനംതിട്ടയിലേക്ക് എത്തുന്നതായിരിക്കും എന്നുള്ള കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. ഇവിടെ ഏതായാലും മന്ത്രിമാരായ മന്ത്രി വി ശിവൻകുട്ടിയും ജി ആർ അനിലുമാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി മൃതദേഹം ഏറ്റുവാങ്ങിയതും. അതോടൊപ്പം തന്നെ ഇവിടെ നിന്നും ഇവിടെ അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ട് ആ ഇവിടെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയിരിക്കുന്നതും. ഇപ്പോഴേതായാലും ആംബുലൻസ് ഇവിടെ നിന്നും തിരുവനന്തപുരം ആഭ്യന്തര വിമാനത്താവളത്തിൽ നിന്നും ആ പുറത്തേക്ക് പുറപ്പെടുകയാണ്. പത്തനംതിട്ടയിലേക്ക് പുറപ്പെടുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.
ഷീജ, തീരാ നോവായി മടങ്ങുകയാണ് രഞ്ജിത. കൂടെ അനുഗ അനുഗമിക്കുന്നത് സഹോദരനാണ് എന്ന് മനസ്സിലാക്കുന്നു. സഹോദരൻ നേരത്തെ തന്നെ ഈ വിമാനത്താ വിമാനത്തിലുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഇവിടെ തിരുവനന്തപുരത്തേക്ക് എത്തിയതാണോ? സർക്കാർ പ്രതിനിധികളെല്ലാം തന്നെ പത്തനംതിട്ടയിലേക്ക് ആ രഞ്ജിതയ്ക്കൊപ്പം, രഞ്ജിതയുടെ അവസാന യാത്രയ്ക്കൊപ്പം ഉണ്ടാകില്ലേ?
ഏതായാലും അവിടെ മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ളവർ അവിടെ പത്തനംതിട്ടയിൽ ഉണ്ടാകുക. പത്തനംതിട്ടയിൽ ഈ മൃതദേഹം ഏറ്റുവാങ്ങി അതിന്റെ മറ്റ് സംസ്കാര ചടങ്ങുകൾ, ആ പൊതുദർശന സംസ്കാര ചടങ്ങുകൾ അടക്കം ആ നടത്തുന്ന സമയത്ത് അവിടെ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇവിടെ നിന്നും ആ നമുക്ക് പറയാൻ സാധിക്കുന്നത് നിലവിൽ ഇവിടെ നിന്നും ഏതായാലും മറ്റ് നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തിയായി. നിലവിൽ ഇവിടെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും ഇപ്പോൾ ആംബുലൻസ് പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ് വിദിഷ. ഇനി ഇവിടെ നിന്നും പത്തനംതിട്ടയിലേക്ക് എത്തേണ്ട ഒരു താമസം.
നിഷ, ഇനി ഇവിടെ നിന്നും പത്തനംതിട്ടയിലേക്ക് എത്തേണ്ട ഒരു താമസം മാത്രമാണുള്ളത്. അതിനുശേഷം അവിടെ പൊതുദർശനം, പൊതുദർശനത്തിന് ശേഷം സംസ്കാരം എന്ന രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവസാനമായി തൻ്റെ പ്രിയപ്പെട്ട വ്യക്തിയുടെ ആ മുഖം പോലും ഒന്നും കാണാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സങ്കടം, എന്നുള്ളൊരു ദുഃഖം അത് വലിയ തോതിൽ തന്നെ ഈ രഞ്ജിത ഉൾപ്പെടെയുള്ളവരുടെ മരണത്തിൽ ഉണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം ആ ദുരന്തം ബാക്കിയാക്കിയത് ഓരോ കുടുംബത്തിലെയും പ്രിയപ്പെട്ടവരെയായിരുന്നു. ആ പ്രിയപ്പെട്ടവരുടെ ജീ പ്രിയപ്പെട്ടവരെയാണ് ആ കുടുംബത്തിൽ നിന്നും അകറ്റിയത്, ഇല്ലാതാക്കിയത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഏതായാലും ഇതുമായി ഇപ്പോൾ രഞ്ജിതയുടെ കാര്യത്തിൽ ഏതായാലും രഞ്ജിതയുടെ മൃതദേഹം ഇപ്പോൾ ഇവിടെ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. ഇനി പത്തനംതിട്ടയിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പത്തനംതിട്ടയിൽ പൊതുദർശനം, സംസ്കാരം ഉൾപ്പെടെയുള്ളവ ക്രമീകരി അതിനുള്ള എല്ലാ ഏർപ്പാടുകളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.